Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
രാജ്യത്തിന് നിയമവ്യവസ്ഥയ്ക്ക് ആധാരമായി പുറത്തിറക്കിയ സിനിമകളാണ്. ആ സിനിമകൾക്ക് ഇറങ്ങി ഇത്ര നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ താങ്കൾ ഇത് ഏതോ വെബ്സൈറ്റിലൊക്കെ ഉണ്ടെന്ന് പറയുന്നതിന് അർത്ഥം എന്താണ് ശ്രീ martin? താങ്കളുടെ ലക്ഷ്യം എന്താണ്?
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
അതായത് ഞാൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമായിട്ടൊരു കാര്യമുണ്ട്. അതായത് ഈ പലേരി മാണിക്യം അല്ലെ കളിമണ്ണ് അതുപോലുള്ള സിനിമകൾ അത് സെൻസർ ബോർഡ് അംഗീകരിച്ച് പബ്ലിഷ് ചെയ്തിരിക്കുന്ന സിനിമകൾ.
ഇയാളെന്തോന്നായി പറഞ്ഞത്?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ആ സിനിമകളിലെ കണ്ട ചില കണ്ടന്റുകളാണ് പോൺ സൈറ്റുകളിലേക്ക് പ്രചരിപ്പിച്ചിരിക്കുന്നത്. പോൺ സൈറ്റുകളിലേക്ക് പ്രചരിപ്പിച്ചിരിക്കുന്നത്.
അല്ല, അതാണ് അവർ ഉത്തരവാദിയാണോ?
പരാതിക്ക് ആധാ
അല്ലല്ല, അതിന് ശ്വേത ഉത്തരവാദിയാണ്.
രണ്ടിലൊന്ന് അറിയാൻ തന്നെ ഞാനും വന്നത്.
അഭിനയിച്ച ശേഷം അവരുടെ ആ- ആ സിനിമകളുടെ ഈ പറയുന്ന രീതിയിലുള്ള ഏഹ്, വീഡിയോ ക്ലിപ്പുകൾ ഏതെങ്കിലും ഞരമ്പ് രോഗികളെടുത്ത് ഏതെങ്കിലും സൈറ്റിലിട്ടാൽ അത് അവരെങ്ങനെ ഉത്തരവാദികളാവുക ശ്രീ martin മേനാച്ചേരി? താങ്കൾ ഇതിലേക്ക് സെക്സ് സെക്സ് എന്ന് കൂടെ കൂടെ പറയുന്നത് എന്തിനാ? ഈ- ഇത് സിനിമയാണ് അല്ലേ? താങ്കളുടെ പരാതിക്ക് ആധാരം സിനിമയാണ്, അതല്ലാതെ താങ്കളുടെ പരാതിക്ക് ആധാരം ഈ സിനിമകൾ മാത്രമാണ്.
അല്ലല്ല, ഞാൻ പ- അല്ലല്ല, one second, ഞാൻ പറഞ്ഞു
താങ്കൾ കൂടെ കൂടെ പരാതിയിലൊക്കെ സെക്സ് സെക്സ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ?
തറയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അറിയാം.
ഗർഭനിരോധന ഉറയുടെ പരസ്യത്തിൽ അഭിനയിച്ചുകൂടാന്ന് രാജ്യത്ത് നിയമമില്ല. ആ പരസ്യങ്ങൾക്കും നിയമവിധേയമായി മാത്രമേ പരസ്യങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. പരസ്യത്തിൽ അവർ അഭിനയിച്ചു, അതൊക്കെ താങ്കൾക്ക് ഇപ്പോൾ സെക്സാന്ന് തോന്നേണ്ട കാര്യം എന്താണെന്ന് ശ്രീ martin മേനോൻ? താങ്കളുടെ പ്രശ്നം എന്താ?
അടിച്ചോ അടിച്ചോ, ഒളിക്കടവിൽ അമ്മൂമ്മമാരെ കുളിസും കാണുന്നവരെ അടിച്ചോ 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 അടിച്ചോ.
swethamenon hottest video എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പോൺ സൈറ്റുകൾ ലഭ്യമാണ്.
പൊന്നു മാർട്ടിനെ, ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ ഒന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
അപ്പൊ അതിനകത്ത് നമ്മളിപ്പോ
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഞാൻ അതായത് ഒരു
അതെന്തിനാന്ന് താങ്കൾ പോയി യൂട്യൂബിൽ പോയി തപ്പി ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾ?
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പൂർത്തിയാകാത്ത രണ്ട് പിള്ളേര് ഈ ഒരു സംഭവം കണ്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇത് ചെക്ക് ചെയ്യുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയായിട്ട് ഞാൻ പോയതും അതുകൊണ്ട് തന്നെയാണ്.
ആ martin, താങ്കൾ ഈ അശ്ലീല വെബ്സൈറ്റുകൾ കാണുന്ന ഒരാളാണോ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അല്ല.
പിന്നെ എങ്ങനെയാണ് താങ്കൾക്ക് ഈ പരാതിയിൽ ഒരു കുന്ന് ലിങ്ക് താങ്കൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കാൻ പോലും അറപ്പ് തോന്നുന്ന ഒരു കുന്ന് ലിങ്ക്.
ചാട്ട എങ്ങോട്ടാന്നൊക്കെ എനിക്ക് മനസ്സിലായി.
എന്റെ നാക്ക് ഇറങ്ങിപ്പോയിന്ന നിന്റെ വിചാരം.
ഈ ലിങ്കുകൾ ഞാനൊന്ന് എൻ്റെ ഫോണിൽ തുറക്കാൻ നോക്കി, ഫോണിൽ തുറക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? അത് രാജ്യത്ത് ബാൻഡ് ലിങ്കുകളാണ്. താങ്കൾക്ക് എങ്ങനെയാണ് രാജ്യത്ത് ബാൻഡായ ഈ പറയുന്ന ആ, അശ്ലീല ലിങ്കുകൾ കയറി ഇതൊക്കെ കാണാൻ പറ്റുന്നത് എങ്ങനെയാണ് താങ്കൾക്ക് മാത്രം?
അതെ, ഹോട്ടസ്റ്റ് വീഡിയോ ഈ ശ്വേതാ മേനോന്റെ ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ
എന്റെ സാറേ, താങ്കൾ പോയി ഹോട്ടസ്റ്റ് വീഡിയോ നോക്കി ഈ പ്രായത്തിൽ പോയി സെർച്ച് ചെയ്യല്ലേ? അതൊക്കെ ആ, ഏ, ഞാൻ പോട്ടെ, അതൊക്കെ ഇപ്പൊ പിള്ളേർ പോലും സെർച്ച് ചെയ്യാത്ത സെർച്ചാ, വിട്ടേക്ക്.
ഞാൻ
പറഞ്ഞു കൊളോക്കണ്ട.
ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ ചോദിക്കുന്നത് രാജ്യത്ത് ബാൻഡായി ഈ പോൺ ഈ, ഈ പോൺ സൈറ്റുകൾ താങ്കൾക്ക് എങ്ങനെയാണ് ആക്സസിബിൾ ആവുന്നത്?
hashmi.
താങ്കൾക്ക് എങ്ങനെയാണ് തുറന്നു നോക്കാൻ പറ്റുന്നത്?
നിന്റെയൊക്കെ അഭ്യാസം ഉണ്ടല്ലോ, നിന്റെ നാട്ടിൽ പോയി ഇറക്കിയാൽ മതി.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ ഈ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.